നമ്മുടെ കല്ലമ്പലത്ത് ദേ പെരുമഴ നടക്കുവാണ്. പുറത്ത് മാത്രമല്ല പെരുമഴ, നമ്മുടെ ഡിമോസിനകത്തും പെരുമഴയാണ്. വാ. നമ്മുടെ കല്ലമ്പലത്തെ ഡിമോസിന്റെ പെരുമഴ offer. Demos day and night sale May 30, 31 ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ വിലക്കുറവിന്റെ 2 ദിവസം. അതും പ്രീമിയം ക്വാളിറ്റി ഫർണിച്ചേഴ്സ് മാത്രം. Flat 30%, 40%, 50%, 60% ഓഫറുകൾ. ഇനി ഡിമോസിന്റെ സ്പെഷ്യൽ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു 3 ഡോർ അലമാര വാങ്ങുമ്പോൾ 2 ഡോർ അലമാര തികച്ചും സൗജന്യം. വെറും 6900 രൂപയ്ക്ക് 2 ഡോർ അലമാരകൾ. ഇനി നിങ്ങൾക്കൊരു 2 ഡോർ ബെഡ്റൂം സെറ്റ് ആണ് വേണ്ടെങ്കിൽ വെറും 19,900 രൂപ മുതൽ ഇവിടുന്ന് കിട്ടും. ഇനി ഇതിൽ വരുന്നത് ഒരു കോട്ടും 2 ഡോർ അലമാരയും ഡ്രസ്സിംഗ് ടേബിളും സൈഡ് ടേബിളും. വെറും 21,900-ന് ദേ ഈ കാണുന്ന 5 ഫീറ്റ് തേക്കോട്ട്, അതും മാട്രസോട് കൂടി. ഇനി നിങ്ങൾക്കൊരു ഹോം സെറ്റ് ആണ് വേണ്ടതെങ്കിൽ 43,900 രൂപ മുതൽ നമ്മുടെ ഡിമോസിൽ ലഭ്യമാണ്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോലെ നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ദേ ഈ കാണുന്ന സ്റ്റഡി ടേബിളുകൾ വെറും 2599 രൂപ മുതൽ നമ്മുടെ ഡിമോസിൽ ലഭ്യമാകും. അതും ഉറപ്പായ സമ്മാനങ്ങളോട് കൂടി. അപ്പോൾ ഈ ഓഫർ പെരുമഴ നമ്മുടെ ഡിമോസ് കല്ലമ്പലം ഷോറൂമിൽ മാത്രം.